ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ലൈഫ് ഓഫ് സരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞാനിതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് കരുതാം ഞാൻ ഈ പറയുന്ന സെയിം കാര്യം തന്നെ പറയുക, ജോലി തിരക്കായിരുന്നു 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 എന്ന് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ചില കാരണങ്ങളാൽ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോകൾ ചെയ്യാതിരുന്നത്. എന്നാൽ ഞാൻ വീഡിയോ അല്ലാതെ ഷോർട്സ് ആക്കി ചില എൻ്റെ ലൈഫിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഷോർട്സ് ആക്കി ഇടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെ വിശേഷങ്ങൾ അങ്ങനെ ഓരോന്നും ഞാനിവിടെ ഉണ്ട് എന്നുള്ളത് അറിയിച്ച് പോകുന്നുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും എന്തായി എല്ലാവരുടെയും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ? അപ്പോൾ എല്ലാവരും ഒരുപാട് പേര്, എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് പേര് എൻ്റെ വീഡിയോക്ക് തൊട്ട് താഴെയായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ചേച്ചി എന്തായി ട്രീറ്റ്മെൻറ്റ്, എന്തായി IVF, എന്തായി കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, നിങ്ങളെല്ലാവരും എന്നെ അന്വേഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താ പറയുക, കുറേ എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എന്താ നടക്കാത്തതെന്നുള്ളത് ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് പേഴ്സണലിയാണ്, അത് ഞാൻ എന്താണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് അറിയിക്കും. കാരണം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിന് സമയമായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി എടുക്കുന്നൊരു തീരുമാനത്തിൽ എന്നാണെന്നുള്ളത് ഞങ്ങൾ കറക്റ്റ് ഡേറ്റ് കൺഫേം ആക്കത്തുള്ളൂ. പക്ഷേ അതിന് മുമ്പായിട്ട് എനിക്ക് സബൈൻ ഡോക്ടറെ പോയി കാണണം, കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. അപ്പോൾ അതിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എന്തായി നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റൊക്കെ എല്ലാവരുടെയും സക്സസ് ആയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുറേ പേര് എനിക്ക് കമൻറ്റ്സ് ചെയ്യുന്നുണ്ട്, ചേച്ചി പോസിറ്റീവ് ആയിട്ടുണ്ട്, ചിലർക്ക് ഈറ്റ് കഴിഞ്ഞിട്ടുണ്ട്, സഭയിൽ തന്നെ ചെയ്തവരുണ്ട്, അല്ലാതെ മറ്റു ഹോസ്പിറ്റലുകളിൽ ചെയ്തവരുണ്ട്. അപ്പോൾ ഒരുപാട് പേരെൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നും അല്ലെങ്കിൽ അവർക്ക് പ്രയോജനമാകുന്നുണ്ടെന്നും അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ചില ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള വീഡിയോസ് ഞാൻ നേരത്തെ തന്നെ എൻ്റെ ചാനലിലിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അതിൽ ഞാൻ IVF related ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണണം. അത് കണ്ടു കഴിയുമ്പം നിങ്ങൾ ചിലർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എനിക്കത് മൊത്തം ഉത്തരവും ഒരു മെസ്സേജായിട്ട് പറയാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ അതിൻ്റെ ആൻസർ ആ ഒരു വീഡിയോയിലുണ്ടാകും. അപ്പോൾ എല്ലാവരും തന്നെ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണണം. അതുപോലെ തന്നെ പിന്നെ IVFൻ്റെ ആദ്യം മുതൽ തന്നെ ഞാൻ പ്രഗ്നൻസി ആയി, അതിനുശേഷം അബോർഷനായി. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കാര്യങ്ങൾ ഞാനിങ്ങനെ ചോദിച്ചും അറിഞ്ഞും കേട്ടും ഒക്കെ മനസ്സിലാക്കുന്നതൊക്കെ ഞാൻ ഈ വീഡിയോയിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് സ്ഥിരമായിട്ട് ഒരുപാട് കമൻസ് ചെയ്യുന്ന, എന്താ പറയുക, സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസം എനിക്കിപ്പോൾ എനിക്കൊരു ചെറിയൊരു ആഗ്രഹമാണ്. അപ്പോൾ സബൈൻ ഹോസ്പിറ്റലിൽ വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അവിടെ വെച്ചൊന്ന് കാണാം, വർത്തമാനം പറയാമെന്നൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പിന്നെ നമ്മളെല്ലാവരും ഒരു കുട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമില്ല ഇങ്ങനെയൊക്കെ ഓരോരുത്തരെ കാണുക. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ സബൈൻ ഹോസ്പിറ്റലൊക്കെ വരുന്നവരുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അറിയിക്കുമ്പോൾ നമുക്ക് പിന്നെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. സെക്കൻഡ് IVF ആകുമ്പോൾ ചേച്ചി എത്ര രൂപ ചിലവാകും? സെക്കൻഡ് IVFന് വരുമ്പോൾ ഒരുപാട് കോസ്റ്റ് ആകും. ആദ്യത്തേതിൽ നിന്ന് ആദ്യത്തെ IVFന് നമുക്ക് എത്ര ചിലവായോ അതിൻ്റെ പകുതിയെ നമുക്ക് സെക്കൻഡ് IVFലേക്ക് ചിലവാകത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഓരോരുത്തരുടെ ബോഡിയും അല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ചും അനുസരിച്ചാണ് അവർ ടാബ്ലറ്റ്സും മരുന്നുകളും ഒക്കെ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ചാണ് നമുക്ക് കോസ്റ്റ് വരുന്നത്. പിന്നെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ റേറ്റിനൊക്കെ മാറ്റി. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, സബൈൻ ഹോസ്പിറ്റലിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് സക്സസ് ആയതാണ്. ആൾ ഇപ്പോൾ 8 മാസം 9 മാസം ആയിട്ടുണ്ട്, ഡെലിവറി ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞത് എന്നാ വെച്ചാൽ, ഈറ്റ് കഴിഞ്ഞപ്പോൾ അതിന് ശേഷം ഇപ്പോൾ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വ്യത്യാസമായിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ കുറേ നാളായില്ലേ ഞാനിപ്പോൾ ഈറ്റ് ചെയ്തിട്ട്. പിന്നെ അന്ന് ഞാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ മരുന്നും കാര്യങ്ങളുമൊക്കെ ഏതൊക്കെ മരുന്നുകൾ യൂസ് ചെയ്യണം, എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഇഞ്ചക്ഷൻ എടുക്കുന്ന അടക്കമുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോസൊക്കെ പോയി കാണുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫോളിക്കിൾ ടാബ്ലറ്റ്സും അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ്സും അതുപോലെ തന്നെ PCOD control ചെയ്യാനുള്ള നമ്മുടെ ടാബ്ലറ്റ്സും ഞാൻ യൂസ് ചെയ്ത് വരികയാണ്. അത് ഞാനിപ്പോൾ കൃത്യമായിട്ട് കഴിച്ചു പോകുന്നുണ്ട്. ബാക്കി എല്ലാ ടാബ്ലറ്റ്സും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. എനിക്ക് തൈറോയിഡ്, ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇടയായിട്ട് തൈറോയിഡ് ഇച്ചിരി കൂടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അതുകൊണ്ട് തന്നെ നല്ല വണ്ണം വെച്ചു. തൈറോയിഡ് കൂടിയപ്പോൾ വണ്ണം വെച്ചു. കാരണം തൈറോയിഡ് നോർമലായപ്പോൾ ഞാൻ ഗുളിക നിർത്തി. ഞാനത് കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൈറോയിഡ് നോർമലായപ്പോൾ ഞാൻ ഗുളിക നിർത്തിയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അത് കഴിച്ചിട്ടിപ്പോൾ നാളെ ഞാൻ ചെക്ക് ചെയ്യാൻ പോകണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തൈറോയിഡ് ഒന്ന് ചെക്ക് ചെയ്യണം. അതിന് ശേഷമാണ് ഞാൻ റിസൾട്ടുമായിട്ട് ഞാൻ സഭയിലേക്ക് എത്തത്തുള്ളൂ. പിന്നെ എന്താ പറയുക, നമ്മൾ ഉള്ള കാലം ജീവിക്കുമ്പോൾ നന്നായിട്ട് ജീവിക്കുക, അതുപോലെ തന്നെ ഹാപ്പി ആയിട്ടിരിക്കുക, അതൊക്കെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. പിന്നെന്താ പറയുക, പിന്നെ ചിലർ കമൻസ് ചെയ്യുമ്പോൾ, ചിലർ വീഡിയോസിന് താഴെ കമൻസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ചേച്ചി ഇങ്ങനതാണ്, എനിക്ക് ഇതാകുമോ ആകുമോ, അല്ലെങ്കിൽ ചേച്ചി ഈറ്റ് കഴിഞ്ഞു, അതിന് 15 ദിവസം എനിക്കൊരു സിംറ്റംസും കണ്ടില്ല. ഒരുപാട് തവണ ഞാൻ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും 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 ഞാൻ പറയുകയാണ്, സിംറ്റംസിൻ്റെ പുറകെ നിങ്ങൾ പോവുകയേ ചെയ്യരുത്. സിംറ്റംസ് ഒരുപക്ഷെ ഒന്നുമില്ലെങ്കിൽ പോലും ചിലപ്പോൾ പോസിറ്റീവ് ആവാം, ചിലപ്പോൾ നെഗറ്റീവും ആവാം, നമുക്കതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ സിംറ്റംസിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ച് നമ്മൾ ആ കഴിക്കുന്ന മരുന്നിൻ്റെ ഗുണം കളയരുത്. നമ്മൾ നമ്മുടെ ബോഡിയിലെ ഹോർമോൺ ചേഞ്ച് ഉണ്ടാവാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലുണ്ടായ ഇംബാലൻസ്, ഹോർമോൺ ഇംബാലൻസിനെ ബാലൻസ് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ടാബ്ലറ്റ്സും ഇഞ്ചക്ഷൻസും എടുക്കുന്നത്. അപ്പം നമ്മളിതുപോലെ ടെൻഷൻസ് അടിച്ചു കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ വീണ്ടും നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് ആവത്തേ ഉള്ളൂ. കൂടുതലും നമ്മൾ കാണിക്കുന്നൊരു പരിപാടിയാണ് ഫ്രസ്ട്രേഷൻ. ഫ്രസ്ട്രേഷൻ അടിച്ച് നമ്മൾ, ഞാനൊരാ സമയത്തൊക്കെ ഉള്ള ഫ്രസ്ട്രേഷൻ അടിച്ചിട്ട് എനിക്ക് തോന്നുന്നു എന്താണ് പറയുന്നത് എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിയില്ല, അതുപോലെ ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം, ടെൻഷനും ഫ്രസ്ട്രേഷൻസും ഒക്കെ ഒഴിവാക്കി വിടുക. എന്നിട്ട് കൂളായിട്ട് നോക്കും, എല്ലാ കാര്യങ്ങളും സക്സസ് ആയിട്ട് തന്നെ പോകും. നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ദൈവം എന്ന് പറയുന്ന ഒരാൾ നമുക്കൊന്ന് കരുതി വെച്ചിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും തരും. അതിൽ നമ്മളിപ്പോൾ എന്തൊക്കെ മരുന്ന് കഴിച്ചാലും അല്ലെ എത്ര കോടികൾ മുടക്കി നമ്മൾ മരുന്ന് കഴിച്ചാലും നമുക്ക് തമ്പുരാൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തരും. അപ്പം അതോർത്ത് ടെൻഷൻ വേണ്ട. പിന്നെ ഈ ആവശ്യമില്ലാത്ത ടെൻഷൻസ് എടുത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ബോഡിയിൽ വീണ്ടും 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 ചേഞ്ചുകൾ ഉണ്ടാകുന്നത്. അതനുസരിച്ച് നമ്മുടെ ബോഡിയിൽ നെഗറ്റീവായിട്ടുള്ളൊരു, അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് അതൊരു എന്താ പറയുക നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് തരുള്ളൂ. അപ്പോൾ അതുണ്ടാവാതെ നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു എഫക്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന മരുന്നും അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന ഇഞ്ചക്ഷൻസും എല്ലാം കൃത്യമായിട്ട് കൊടുക്കണം. അപ്പോൾ അത് കൃത്യമായിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ഒഴിവാക്കേണ്ടതാണ് ടെൻഷനും ഫ്രസ്ട്രേഷനും. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കി ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ഇപ്പോൾ നല്ല ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇവിടെ ഉഷ്ണതരംഗമാണ് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ 10 ദിവസം ഉഷ്ണതരംഗം, അത്ര ചൂടാണ്. അപ്പോൾ ബോഡി ഡീഹൈഡ്രേറ്റഡ് ആവാനുള്ള എന്താ പറയുക ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സമയമാണ്. നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മൾ ഈ 3 ലിറ്റർ 5 ലിറ്റർ എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. നമുക്ക് ദാഹിക്കുന്നു ദാഹിക്കുന്നു എന്ന് തോന്നിക്കുന്ന തരത്തിൽ തന്നെ ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ച് നമ്മുടെ എന്താ പറയുക ബോഡി എപ്പോഴും നല്ല വർക്ക് ചെയ്തുകൊണ്ടിരിക്കത്തക്ക വിധത്തിൽ നല്ല നല്ല, അതായത് നമ്മുടെ ബോഡിക്കുള്ളിൽ എന്തായാലും പ്രവർത്തനങ്ങൾ നടക്കും, എല്ലാം നടക്കണം, നല്ല രീതിയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം നന്നായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിച്ചോളുക. പിന്നെ ഞാൻ പറഞ്ഞു, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം പുറത്തിറങ്ങിയാൽ മതി. ഒരുപാട് ആവശ്യമില്ലാതെ പുറത്തിറങ്ങി പോകണ്ട. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം പുറത്ത് പോവുക. പിന്നെ ഒരുപാട് പച്ചക്കറികൾ കഴിക്കുക, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കഴിക്കുക. ഇപ്പോൾ തണ്ണിമത്തൻ സീസണല്ലേ, തണ്ണിമത്തനൊക്കെ ഇഷ്ടം പോലെ കിട്ടും, അതൊക്കെ ഇഷ്ടം പോലെ കഴിച്ചു. അപ്പോൾ അതിൻ്റെ പറയുക വാട്ടർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ നല്ല നമ്മുടെ ബോഡിക്ക് അത് വാട്ടർ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും പറ്റും. അതുപോലെ നല്ല ഫ്രൂട്ടാണ് തണ്ണിമത്തൻ. അതുപോലെ തന്നെ മാമ്പഴം. മാമ്പഴം ഒരുപാട് കഴിക്കണ്ട, കാരണം ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ് മാമ്പഴത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാമ്പഴം ഒരുപാട് കഴിക്കണ്ട, ഒന്ന് രണ്ടൊക്കെ കഴിക്കാം. പിന്നെ പൈനാപ്പിളൊക്കെ ഒഴിവാക്കിക്കോളൂ, അതൊക്കെ ചൂടല്ലേ, അതൊന്നും കഴിക്കണ്ട കേട്ടോ. പിന്നെ അങ്ങനെ ബോഡി തണുപ്പിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. ഇഷ്ടംപോലെ ചാമ്പയ്ക്കയൊക്കെ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്, ഇതൊക്കെ കഴിച്ചോളുക. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ കൂടുതൽ കഴിക്കുക. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, എനിക്ക് കുറേ ഇഷ്യൂസും കാര്യങ്ങളും മെയിനായിട്ട് വന്ന് നിൽക്കുകയാണ് മുന്നിൽ. ഇപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, അത് എന്ത് കാര്യമായാലും ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ചില ഇഷ്യൂസും കാര്യങ്ങളും നമുക്ക് തടസ്സങ്ങൾ മുന്നിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയെടുത്തെങ്കിലല്ലേ നമുക്കൊന്ന് മുന്നോട്ട് ശരിക്കൊന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് വെയിറ്റിങ്ങിലാട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് ഷെയർ ചെയ്യാം. അപ്പോൾ ചിലരെൻ്റെ നമ്പേഴ്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വരുമല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സംസാരിച്ച് പോകണം എന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് തൊട്ട് താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും പറയുന്നു, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് തൊട്ട് താഴെ കമൻറ്റ് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ. അപ്പോൾ ബൈ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.